നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഇന്ത്യ സഖ്യം നടത്തുന്ന ശക്തി പ്രകടന വേദിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwalിന്റെ ആറ് സന്ദേശങ്ങൾ വായിച്ച് ഭാര്യ Sunita Kejriwal. ഒരു കാരണവുമില്ലാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് kejriwalിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടിരിക്കുന്നതെന്നും നീതി വേണമെന്നും സുനിത ആവശ്യപ്പെടുന്നു. ഒരു പുതിയ രാഷ്ട്ര നിർമ്മാണത്തിന് എല്ലാവരുടെയും പിന്തുണ തേടുകയാണ്. ജയിലിൽ കഴിയുമ്പോഴും kejriwalിന്റെ ചിന്ത രാജ്യത്തെക്കുറിച്ചാണ്. ഇന്ത്യാ സഖ്യം എന്നത് വെറും വാക്കല്ല, ഹൃദയമാണ്, ആത്മാവാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ പോരാടുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ സന്ദേശമെന്നും സുനിത വ്യക്തമാക്കി. ലോക്തന്ത്ര ബച്ചാവോ അല്ലെങ്കിൽ ജനാധിപത്യം സംരക്ഷിക്കുക എന്ന് പേരിട്ടിരിക്കുന്ന റാലി രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ഫാറൂഖ് അബ്ദുള്ള എന്നിവർ ഉൾപ്പെടെയുള്ള പ്രധാന പ്രതിപക്ഷ നേതാക്കളുടെ ഒത്തുചേരലിന് സാക്ഷ്യം വഹിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തന്റെ ആറ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ അരവിന്ദ് kejriwalിനു വേണ്ടി Sunita Kejriwal വായിച്ചു. ഒന്ന്, രാഷ്ട്രത്തുടനീളം ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി. രണ്ട്, രാജ്യത്തെ പാവപ്പെട്ടവർക്ക് സൗജന്യ വൈദ്യുതി. മൂന്ന്, എല്ലാ ഗ്രാമങ്ങളിലും പരിസരങ്ങളിലും മികച്ച സർക്കാർ സ്കൂളുകൾ നിർമ്മിക്കുക. നാല്, എല്ലാ ഗ്രാമങ്ങളിലും പരിസരങ്ങളിലും മൊഹല്ല ക്ലിനിക്കുകൾ സ്ഥാപിക്കുക. അഞ്ച്, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ കർഷകർക്ക് വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുക. ആറ്, ഡൽഹിക്ക് സമ്പൂർണ്ണ സംസ്ഥാന പദവി നൽകുക എന്നിവയായിരുന്നു ആ വാഗ്ദാനങ്ങൾ. എന്റെ പ്രിയപ്പെട്ട ഇന്ത്യക്കാരെ, നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഈ മകന്റെ ആശംസകൾ സ്വീകരിക്കുക. ഞാൻ വോട്ട് ചോദിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആരെയും പരാജയപ്പെടുത്തുന്നതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയെ ഒരു പുതിയ ഇന്ത്യ ആക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യം. ഞാൻ ജയിലിലാണ്. ഇവിടെ എനിക്ക് ചിന്തിക്കാൻ ഒരുപാട് സമയം കിട്ടുന്നു. ഭാരതമാതാവിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. ഭാരതമാതാവ് വേദനിക്കുന്നു. ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാതെ വരുമ്പോൾ ശരിയായ ചികിത്സ ലഭിക്കാതെ പവർക്കട്ട് സംഭവിക്കുന്നു, റോഡുകൾ തകരുന്നു, kejriwalിന്റെ കത്തിൽ പറയുന്നു. രാംലീല മൈതാനിയിൽ സംഘടിപ്പിച്ച ശക്തി പ്രകടന വേദിയിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, എൻ സി പി നേതാവ് Sharad Pawar, C P M general secretary Sitaram Yechury, Samajwadi party നേതാവ് അഖിലേഷ് യാദവ്, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ തുടങ്ങിയവരും പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന് ഉദ്ധവ് താക്കറെ. ബി ജെ പിയുടെ മൂന്ന് സഖ്യകക്ഷികളാണ് ഇ ഡിയും സി ബി ഐയും ആദായനികുതി വകുപ്പും. ഒരു സർക്കാരിനും ഏകാധിപത്യ നടപടികൾ ഏറെക്കാലം തുടരാനാവില്ല. അഴിമതിക്കാരായ നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നു. വാഷിംഗ് മെഷീന്റെ പണിയെടുത്ത് ബി ജെ പി അവരെ വെളുപ്പിക്കുന്നു. കർഷകരെ തീവ്രവാദികളാക്കുന്ന സർക്കാരാണിത്. ഏകാധിപത്യ സർക്കാരിനെ പുറത്താക്കും. ഇനിയൊരിക്കലും ഇവർ അധികാരത്തിൽ തിരികെ വരാൻ പാടില്ല. ഒരു കാരണവുമില്ലാതെ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്നുവെന്ന് മെഹബൂബ മുഫ്തിയും പറഞ്ഞു. കാശ്മീരിൽ എത്രയോ കാലമായി ഇതാണ് നടക്കുന്നത്. ജമ്മു കാശ്മീർ കേന്ദ്രത്തിന്റെ പരീക്ഷണശാലയാണ്. ഇവിടെ പരീക്ഷിച്ച് വിജയിക്കുന്ന കാര്യങ്ങൾ പിന്നീട് രാജ്യത്താകെ നടപ്പാക്കുന്നു. Kejriwal മാന്യനായ രാഷ്ട്രീയ നേതാവാണ്. ഇത് kejriwalിനു വേണ്ടിയുള്ള പ്രതിഷേധമല്ല, ഭരണഘടനയെ രക്ഷിക്കാനാണെന്നും മെഹബൂബ മുഫ്തി വിശദീകരിച്ചു. Indian National Development Inclusive Alliance എന്ന ബാനറിന് കീഴിൽ ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യ ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള അവസാന അവസരമാണ് ലോക്തന്ത്ര ബച്ചാവോ റാലിയെന്ന് മുതിർന്ന എ പി നേതാവും ഡൽഹി മന്ത്രിയുമായ ഗോപാൽ റായ് വിശേഷിപ്പിച്ചു. News desk, Keralakaumudi.